സാറേ, ഒരു എൻ്റെ ഒരു ഡൗട്ട് എന്നാ, നമ്മളിപ്പം യൂട്യൂബിലൊക്കെ കാണുമ്പം ഒരു ബിസിനസ്സുകാരനാണെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് അത്യാവശ്യമാണെന്ന് പറയുന്നു. ഒരു സാലറീഡ് പേഴ്സൺ ആണെങ്കിൽ കൃത്യമായി ഒരു ക്രെഡിറ്റ് കാർഡ് നമുക്ക് ഉപയോഗിക്കാമെന്ന് പറയുന്നു. ഒരു സാധാരണക്കാരന് ഇതിൻ്റെ ആവശ്യമുണ്ടോ? വളരെ സിമ്പിളാണ്.
ആ, സ- സ- ഇത് സാധാരണഗതിയിൽ ഒരു ഒരു മാസാമാസം സാലറി വാങ്ങുന്ന ഒരാളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ആ, ഒരു ഇൻകം ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം ആ, എല്ലാ ഇപ്പോഴും നമ്മുടെ കയ്യിൽ എപ്പോഴും പൈസ ഉണ്ടാകണമെന്നില്ല.
ഓ
ഇപ്പം ഒരു മാസം ശമ്പളമുള്ള ഒരാൾക്ക് ശമ്പളം കിട്ടിക്കഴിഞ്ഞാൽ ഒരു പത്താം തീയതി കൊണ്ടൊക്കെ ശമ്പളമൊക്കെ തീരും.
ആ അതെ അതെ അതെ.
ആ, പിന്നീട് എന്തെങ്കിലും ഒരു പെട്ടെന്ന് എമർജൻസി, ഒരു കറണ്ട് ചാർജ് ബില്ല് അടയ്ക്കണം, ഒരു അയ്യായിരം രൂപ അടയ്ക്കണം, അല്ലെങ്കിൽ കുട്ടികളുടെ സ്കൂൾ ഫീസ് അടയ്ക്കണം, അല്ലെങ്കിൽ ഒരു ആശുപത്രി ചിലവ് വരുന്നു.
ഉം, ഉം.
അന്നേരം നമ്മൾ മറ്റൊരാളെ ആ, കൈവായ്പ ചോദിക്കേണ്ടി വരും.
അതെ അതെ.
ഒരുപക്ഷെ എല്ലാ എല്ലാവർക്കും കടം തരാൻ പറ്റുന്ന സാഹചര്യമായിരിക്കില്ല. അത്തരം അവസരങ്ങൾ ചിലപ്പോൾ സ്വർണം പണയം വെക്കേണ്ടി വരും.
ഉം, ഉം.
ആ, ക്രെഡിറ്റ് കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത്തരം ക- അവസ്ഥകൾ ഈ വളരെ വേഗം തരണം ചെയ്യാൻ സാധിക്കും.
ഓ
ആ, അത്തരം പലിശയില്ല, പലിശരഹിത ഒരു വായ്പ എന്ന് തന്നെ പറയാം.
ഉം.
ആ, അത്തരം ആവശ്യങ്ങൾക്ക് അല്ലെങ്കിൽ ഗ്രോസറി വാങ്ങേണ്ട സമയത്ത് ഈ ക്രെ- ക്രെഡിറ്റ് കാർഡ് നമുക്ക് ഉപയോഗിച്ച് വാങ്ങാം.
ഉം. ഉം.
ഇപ്പോൾ സാധാരണഗതിയിൽ കാർഡ് സ്വൈപ്പ് ചെയ്തിട്ടാണ് നമ്മൾ മുൻകാലങ്ങളിൽ പേയ്മെൻറ്റൊക്കെ ക്രെഡിറ്റ് കാർഡ് വെച്ച് നടത്തിയിരുന്നത്.
ആ അതെ അതെ.
അത്തരം കടകളിൽ അത്തരം പി ഒ എസ് മെഷീൻ എന്ന് പറയും, നമ്മൾ സ്വൈപ്പ് ചെയ്യുന്ന മെഷീൻ കടകളിലില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഈ റൂപേ കാർഡുകൾ, റൂപേ പേയ്മെൻറ്റ് നെറ്റ്വർക്ക് വന്നപ്പം അതിനെ യു പി ഐ ഇടപാടുകൾ വഴി നമുക്ക് ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പൈസ പേയ്മെൻറ്റ് നടത്താൻ പറ്റും.
റൂപേ ആ അതിലേക്ക് അത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതെ അതെ.
ഈ യു പി ഐ ആപ്പുകളിൽ റൂപേ ക്രെഡിറ്റ് കാർഡ് ലിങ്ക് ചെയ്യാൻ സാധിക്കും.
ആ ഉം.
നമ്മൾ ചിലവാക്കുന്ന പണം ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഭീം ആപ്പോ വഴി ഈ ക്രെഡിറ്റ് കാർഡിൽ നിന്നാണ് വ്യാപാരിക്ക് പൈസ കിട്ടുന്നത്.
ഉം, ഉം. പോകുന്നു.
ഇപ്പോൾ ഒരു ചായ കുടിച്ചു, പത്ത് രൂപ നമ്മൾ സ്കാൻ ചെയ്യുന്നു.
ഓക്കെ. ഉം.
ആ, നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിൽ നിന്ന് പോകുന്നതിന് പകരം ആ, നമ്മളുടെ ക്രെഡിറ്റ് കാർഡിൽ നിന്നായിരിക്കും അവർക്ക് പൈസ കിട്ടുന്നത്.
ഉം, ഉം. പോകുന്നു. റൂപേ കാർഡിന് മാത്രമേ അങ്ങനെ ഒരു സം സംവിധാനമുള്ളൂ അല്ലേ?
റൂപേ കാർഡിന് മാത്രമേ നിലവിൽ അങ്ങനൊരു ആ, സൗകര്യം ഇന്ത്യയിലുള്ളൂ.
ഉം.
മറ്റൊരു രാജ്യങ്ങളിലും ഇങ്ങനെയൊരു സൗകര്യം ഇപ്പോൾ നിലവിലില്ല.
ഓ ഇല്ല. അപ്പോൾ റുപ്പേ എനിക്ക് വന്നിരിക്കുന്നത്, അപ്പോൾ അത് സ്വീകരിക്കാം.
തീർച്ചയായിട്ടും അത് ആക്ടിവേറ്റ് ചെയ്യുക, ഉപയോഗിക്കുക. ആ, നമ്മുടെ സ് ക്രെഡിറ്റ് സ്കോർ മെച്ചപ്പെടുത്താൻ അത് സഹായിക്കും.
ഓക്കെ.
നമ്മുടെ ദൈനംദിന ചെലവുകൾ അതുപോലെ മീറ്റ് ചെയ്യാനൊക്കെ തന്നെ ഇത് സഹായിക്കും.
ഉം. ഓ ശരി ശരി.